بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ജീവിതത്തിൽ രഹസ്യം പരസ്യം എന്ന രണ്ട് അവസ്ഥകളുണ്ട്. നമ്മുടെ സ്വകാര്യത നാമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. ആരും അറിയാതെ ചെയ്യുക എന്നത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നടക്കാറുണ്ട്. അത് മനുഷ്യരിൽ മാത്രമല്ല, നമ്മൾ നോക്കിയാൽ പല ജീവികളിലും അത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഉദാഹരണത്തിന്, ഒരു പൂച്ച എന്തെങ്കിലും കടിച്ചെടുത്ത് കൊണ്ടുപോയാൽ അത് ആരും കാണാത്ത സ്ഥലത്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടാണത് കഴിക്കാറുള്ളത്. അതുപോലെ ഒരു കോഴി ആരും കാണാത്ത സ്ഥലത്താണ് മുട്ടയിടാറുള്ളത്. ഇതുപോലെ സ്വകാര്യത സർവ്വജീവികളിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ വലിയ ഒരു വിശേഷണം തന്നെ സത്താർ എന്നാണ്, അഥവാ എല്ലാം മറച്ചു വെക്കുന്നവൻ എന്നർത്ഥം. അള്ളാഹു സൃഷ്ടിച്ച മറയെ മനുഷ്യർ രണ്ട് രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ചിലർ ഈ മറ കൊണ്ട് നന്മ ചെയ്യുകയും ചിലർ ഈ മറ ഉപയോഗിച്ച് തിന്മ ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇത് രണ്ടും ഗൗരവമാണ്. രഹസ്യമായി നന്മ ചെയ്താലും ഗൗരവമാണ്, അതേപോലെ തിന്മ ചെയ്താലും ഗൗരവമാണ്. അഥവാ നന്മകൾ ചെയ്താൽ അവൻ്റെ വലിയ പരിഗണന ഉണ്ടാവുകയും തിന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ വലിയ ശിക്ഷയുമുണ്ടാവുന്നതാണ് എന്ന് മഹാനായ പ്രവാചകർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ചില ഓർമ്മപ്പെടുത്തലുകളാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. രാത്രിയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് വജഅൽനൽ ലൈല ലിബാസ എന്നാണ്. അഥവാ നമ്മുടെ ശരീരത്തെ വസ്ത്രം കൊണ്ട് നാം മറക്കുന്നത് പോലെ ഇരുട്ട് എന്ന വസ്ത്രം കൊണ്ട് രാത്രിയെ മറച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടെ ആയിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങളുടെ ക്രമീകരണം നമ്മൾ നടത്തേണ്ടത്. അങ്ങനെ ഇബാദത്ത് നടത്തുന്നവർക്കാണ് മുഹ്സിൻ എന്ന് പറയുക. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യന്റെ രൂപത്തിൽ പ്രവാചകരുടെ അടുക്കൽ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മൽ മുഹ്സിനു യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, മുഹ്സിൻ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അൻ തഅബുദല്ലാഹ, നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്, കഅന്നക തറാ, നീ അവനെ കാണുന്നത് പോലെ അള്ളാഹുവിനെ ആരാധിക്കലാണ്. ഫഇൻ ലം തകുൻ തറാഹു, നീ അവനെ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക്, തീർച്ചയായും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകർ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടുകൂടെയാകണം നമ്മുടെ ഓരോ പ്രവർത്തനവും. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള മുഹ്സിനീങ്ങളെ അള്ളാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങൾ അള്ളാഹുവിന് വല്ലാതെ ഇഷ്ടമാണ് എന്ന് അവൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും പേടിച്ച് ജീവിക്കുന്നവനാണെങ്കിൽ അവൻ്റെ സങ്കടങ്ങൾ ആളുകളുടെ മുമ്പിൽ നിരത്തേണ്ട ആവശ്യം വരികയില്ല. അതാണ് ഖുർആൻ പറയുന്നത്, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫല്യസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. വൈദാ സഅലക ഇബാദി, നബിയെ തങ്ങളോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അന്നി ഫഇന്നി ഖരീബ്, തീർച്ചയായും അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും അവനും ഖരീബ് അടുത്തവരാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, അവർ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, എന്നോട് ദുആ ചെയ്താൽ ഞാൻ അവർക്ക് ഉത്തരം നൽകുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നമ്മുടെ വേവലാതികളെ രാത്രിയിൽ തഹജ്ജുദിന് എഴുന്നേറ്റ് നിസ്കരിച്ച് അള്ളാഹുവിനോട് പറയുക, അവൻ പുറത്തു തരുന്നതാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു, ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. നബി അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ടത്, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, ശരീരത്തിൻ്റെ മേൽ വല്ലാതെ ദുർവ്യയം നടത്തിയ ആളുകളോട്, തെറ്റ് ചെയ്ത ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ടത് ലാ തഖനതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് കരുണയെ തൊട്ട് നിങ്ങൾ നിരാശരാകരുത്. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും അള്ളാഹു മുഴുവൻ പാപങ്ങളും പൊറുക്കുന്നതാണ്. മഹാനായ അബൂ ഹനീഫ തങ്ങൾ രാത്രി തഹജ്ജുദിന് എഴുന്നേറ്റാൽ കുളിച്ച് വൃത്തിയായി ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് തലപ്പാവൊക്കെ വെച്ചിട്ടായിരുന്നു നിസ്കരിക്കാറുള്ളത്. ഇത് കണ്ട ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്രയും അണിഞ്ഞൊരുങ്ങുന്നത് എന്തിനാണ്, ആരെ കാണിക്കാനാണ്, ഈ സമയത്ത് ആരും കാണില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഞാൻ ആരെയും കാണിക്കാൻ വേണ്ടിയല്ല ഇങ്ങനെ ചെയ്യുന്നത്, എൻ്റെ റബ്ബിനെ കാണിക്കാൻ വേണ്ടിയാണ് എന്നാണ്. പ്രിയമുള്ളവരെ, അങ്ങനെയാകണം നമ്മുടെ ഇബാദത്ത്. റബ്ബിൻ്റെ മുമ്പിലാണ് നാം അണിഞ്ഞൊരുങ്ങേണ്ടത്. എന്നാൽ പലരും ആളുകളെ കാണിക്കാൻ വേണ്ടിയാണ് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുന്നത് കണ്ടാൽ നാം സൽക്കർമ്മങ്ങൾ ചെയ്യുകയും മറ്റുള്ള സമയങ്ങളിൽ തിന്മ ചെയ്യുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ തെറ്റാണത്. ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും, നിങ്ങളുടെ മേൽ ഞാൻ പേടിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പേടിക്കുന്നത് അശ്ശിർക്കുൽ അസ്ഗർ, ചെറിയ ശിർക്കാണ്. ഖാലു, അവർ ചോദിച്ചു, സഹാബാക്കൾ ചോദിച്ചു, സഹാബാക്കളോടാണ് പറയുന്നത്. ആ സമയത്ത് അവർ ചോദിച്ചു, വമശിർക്കു യാ റസൂലല്ലാ, വമശിർക്കുൽ അസ്ഗർ യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എന്താണ് ചെറിയ ശിർക്ക് എന്ന് പറഞ്ഞാൽ? ഖാല, അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അദ്ദിയാ, ലോകമാന്യമാണ്, അഥവാ മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്കാണ് റിയാ എന്ന് പറയുക, ലോകമാന്യം എന്ന് പറയുക. യഖൂലുല്ലാഹു അസ്സ വജല്ല ലഹും, അള്ളാഹു ആ ലോകമാന്യം നടത്തുന്ന ആളുകളോട് ഖിയാമത്ത് നാളിൽ പറയും, ഇദാ ജുസിഅന്നാസു ബിഅഅമാലിഹിം, അവരുടെ അമലുകളൊക്കെ കൊണ്ടുവരപ്പെട്ടാൽ അവരോട് പറയുമത്രേ, ഇദ്ഹബു ഇലല്ലദീന കുന്തും തുറാഊന ഫിദ്ദുന്യ ഫൻദുറു ഹൽ തജിദൂന ഇൻദഹും ജസാഅ. നിങ്ങൾ ദുനിയാവിൽ വെച്ച് ആളുകളെ കാണിക്കാൻ വേണ്ടിയാണല്ലോ, ഇന്ന ആൾ കാണാൻ വേണ്ടിയാണല്ലോ നീ അത് ചെയ്തത്, അതുകൊണ്ട് തന്നെ നീ അവരുടെ അടുക്കൽ പോയിട്ട് പ്രതിഫലം വാങ്ങിക്കോ എന്ന് അള്ളാഹു പറയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അവരുടെ താവളമെന്ന് പറയുന്നത് അതികഠിനമായ നരകത്തിലായിരിക്കുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, തഅവ്വദൂ ബില്ലാഹി മിൻ ജുബ്ബിൽ ഹസൻ, അള്ളാഹുവിനോട് നിങ്ങൾ ജുബ്ബുൽ ഹസൻ എന്ന് പറയുന്നതിനെ തൊട്ട് കാവൽ തേടണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറയാൻ. ഖാലു, അവർ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, വമാ ജുബ്ബുൽ ഹസൻ, എന്താണ് ജുബ്ബുൽ ഹസൻ എന്ന് പറഞ്ഞാൽ? ഖാല, അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, വാദിൻ, അതൊരു തായ്വാരമാണ്, ഫി ജഹന്നം, നരകത്തിലുള്ള ഒരു തായ്വാരമാണ്. തതഅവ്വദു മിൻഹു ജഹന്നമു കുല്ല യൗമിൻ, എല്ലാ ദിവസവും നരകത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങൾ കാവൽ തേടും അള്ളാഹുവിനോട്. മിഅത്ത മറ, നൂറ് പ്രാവശ്യം അള്ളാഹുവിനോട് കാവൽ തേടുന്നതാണ്. ഖുൽന യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇത്രയും അതികഠിനമായ ആ ഒരു തായ്വാരം, വമൻ യദ്ഖുലുഹു, അതിലാരാണ് പ്രവേശിക്കുക എന്ന് അവിടെയുള്ള സഹാബാക്കൾ ചോദിച്ചപ്പോൾ ഖാല, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അൽ ഖുറാഉൽ മുറാഊന ബിഅഅമാലിഹിം, അവർ ചെയ്ത അമലുകളെ ആളുകളെ കാണിക്കാൻ വേണ്ടിയും അവർ ചെയ്ത നന്മകളൊക്കെ എടുത്തു പറയുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയാണ് ആ നരകത്തിലെ തായ്വാരം അള്ളാഹു സൃഷ്ടിച്ചത് എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നഊദു ബില്ലാ, അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടുകൂടെ അമലുകൾ ചെയ്യുക. അതേപോലെ തന്നെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ അമല് ചെയ്യേണ്ടത്. നമ്മുടെ ഓരോ അമലും അള്ളാഹുവിനാണ് എന്ന ബോധ്യത്തോടുകൂടെ നമ്മൾ ചെയ്യുക. ആളുകൾ കാണട്ടെ കാണാതിരിക്കട്ടെ, നമ്മൾ ചെയ്യുന്ന അമലുകൾ കൃത്യമാക്കുക. കുറച്ചാണെങ്കിലും അത് കൃത്യമായി ചെല്ലുക ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു ലോകമാന്യത്തിൽ നിന്ന് നമ്മളെയും കാത്തുരക്ഷിക്കട്ടെ. നരകത്തെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.